രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യം ഉറ്റുനോക്കുന്ന ഒന്നാണ്. ഇന്ത്യ മുന്നണിയും എൻ ഡി എയും നേർക്കുനേർ നിന്ന് അതിശക്തമായി പോരാടുകയാണ്. വീണ്ടും ബി ജെ പിക്ക് നെഞ്ചിലിടി കൂടുകയാണ്. നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിൽ തുടരും എന്ന അവകാശവും അഹങ്കാരവുമൊക്കെ നരേന്ദ്രമോദിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയും ഇരുന്നൂറ്റി അൻപത് സീറ്റ് തികയ്ക്കാനുള്ള തന്ത്രപ്പാടിലാണ് എൻ ഡി എ മുന്നണി. എന്നാൽ അതൊക്കെ കടത്തി വെട്ടിക്കൊണ്ടായിരുന്നു പുതിയ സർവേ റിപ്പോർട്ട് പുറത്തു വന്നത്. രാജ്യത്തുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ആരാണ് വിജയിക്കുക എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. ഈ പുതിയ സർവേയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുമുണ്ട്. ഓരോ സംസ്ഥാനത്തും എത്ര സീറ്റ് വീതം എൻ ഡി എ നേടും, എത്ര സീറ്റ് വീതം ഇന്ത്യ മുന്നണി നേടും എന്ന് നമുക്ക് നോക്കാം. ആരുടെയൊക്കെ പ്രതീക്ഷയാണ് ഇടിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള മൂന്ന് സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ. ഈ സംസ്ഥാനങ്ങളിൽ മൊത്തമുള്ളത് നൂറ്റി അറുപത്തി എട്ട് സീറ്റുകളാണ്. ഈ മൂന്ന് സംസ്ഥാനങ്ങൾ നേടാൻ കഴിഞ്ഞാൽ തന്നെ പകുതി കടമ്പ കടക്കാൻ കഴിയും എന്നാണ് അർത്ഥം. നമുക്ക് നോക്കാം ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗം ആര് കയറുമെന്ന്. ആദ്യം ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ ആകെയുള്ളത് എൺപത് സീറ്റുകളാണ്. അതിൽ നാൽപ്പത്തഞ്ച് സീറ്റും എൻ ഡി എ കൊണ്ടുപോകും. മുപ്പത്തിനാല് സീറ്റിൽ ഇന്ത്യ വരും. ബാക്കിയുള്ള ഒരു സീറ്റിൽ മറ്റുള്ളവർ വരും എന്നാണ് സർവേ. അടുത്തത് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ആകെയുള്ളത് നാൽപ്പത്തി എട്ട് സീറ്റുകളാണ്. ആ നാൽപ്പത്തി എട്ട് സീറ്റിൽ ഇരുപത്തിയേഴ് സീറ്റും ഇന്ത്യ മുന്നണി പിടിച്ചെടുക്കും. ബാക്കിയുള്ള ഇരുപത്തി ഒന്ന് സീറ്റിൽ ഇരുപത് സീറ്റും എൻ ഡി എ കൊണ്ടുപോകും. ബാക്കി വന്ന ഒരു സീറ്റ് മറ്റുള്ളവരും എടുക്കും. അടുത്തത് ബീഹാർ. ബീഹാറിൽ മൊത്തം സീറ്റ് നാൽപ്പതാണ്. നാൽപ്പതിൽ ഭൂരിഭാഗം, അതായത് ഇരുപത്തിനാല് സീറ്റും ഇന്ത്യ കൊണ്ടുപോകും. ബാക്കിയുള്ള പതിനാറ് സീറ്റിൽ എൻ ഡി എയും വരും. മൊത്തം മൂന്ന് സംസ്ഥാനങ്ങളിൽ കൂടി നൂറ്റി അറുപത്തി എട്ട് സീറ്റ് പറഞ്ഞപ്പോൾ അതിൽ എൺപത്തി അഞ്ച് സീറ്റ് ഇന്ത്യക്കും എൺപത്തി ഒന്ന് സീറ്റ് എൻ ഡി എക്കും ബാക്കിയുള്ള രണ്ട് സീറ്റ് മറ്റുള്ളവരും ആയിരിക്കും എന്നാണ് ഈ ഒരു സർവേ റിപ്പോർട്ട്. ഈ ഒരു സർവേ പ്രകാരം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഇന്ത്യയും എൻ ഡി എയും ഒപ്പത്തിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത മൂന്ന് സംസ്ഥാനങ്ങളും ബി ജെ പിക്ക് നിർണായകമായതാണ്. ബി ജെ പി ഒരുപാട് പ്രതീക്ഷ കൊടുക്കുന്ന സംസ്ഥാനങ്ങളാണ് കേരള, തമിഴ്നാട്, പഞ്ചാബ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും കൂടി ആകെയുള്ളത് എഴുപത്തിരണ്ട് സീറ്റാണ്. അതിൽ ഓരോന്നും നമുക്ക് നോക്കാം. ആദ്യം തമിഴ്നാട്. തമിഴ്നാട്ടിൽ മൊത്തമുള്ളത് മുപ്പത്തി ഒൻപത് സീറ്റാണ്. അതിൽ മുഴുവൻ സീറ്റും, അതായത് മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി ഒൻപത് സീറ്റും ഇന്ത്യ കൊണ്ടുപോകും. ഒരു സീറ്റ് പോലും തമിഴ്നാട്ടിൽ എൻ ഡി എക്ക് നേടാൻ സാധിക്കില്ല. അടുത്തത് കേരളം. കേരളത്തിൽ ആകെയുള്ളത് ഇരുപത് സീറ്റുകളാണ്. കേരളത്തിലുള്ള മുഴുവൻ സീറ്റുകളും ഇരുപതിൽ ഇരുപത് സീറ്റുകളും ഇന്ത്യ ആയിരിക്കും വിജയിക്കുന്നത്. കേരളത്തിലും എൻ ഡി എക്ക് സ്ഥാനമുറപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഈ ഒരു സർവേ റിപ്പോർട്ട് പറയുന്നത്. കേരളത്തിലെ തൃശ്ശൂരും തിരുവനന്തപുരവും ഒക്കെ ബി ജെ പിക്ക് ഉറപ്പുള്ള ജില്ലകളായിരുന്നു. എന്നാൽ ഈ സർവേ അനുസരിച്ച് വിപരീതമായിട്ടാണ് കാണിക്കുന്നത്. അടുത്തത് പഞ്ചാബ്. പഞ്ചാബിൽ പതിമൂന്ന് സീറ്റാണ് ആകെയുള്ളത്. അതിൽ പത്ത് സീറ്റും ഇന്ത്യ വിജയിക്കും. ബാക്കിയുള്ള മൂന്ന് സീറ്റിൽ മറ്റുള്ളവരും വരും. പഞ്ചാബിലും എൻ ഡി എക്ക് സ്ഥാനമുറപ്പിക്കാൻ കഴിയില്ല എന്നാണ് സർവേ റിപ്പോർട്ട്.
ഇപ്പോൾ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത് പറഞ്ഞപ്പോൾ അതിൽ ഇന്ത്യ നൂറ്റി അൻപത്തി നാല്, എൻ ഡി എ എൺപത്തി ഒന്ന്, മറ്റുള്ളവർ അഞ്ച് എന്ന നിലയിലാണ് നിൽക്കുന്നത്. രാജസ്ഥാൻ രാജസ്ഥാൻ എന്ന് പറയുന്നത് കഴിഞ്ഞ തവണയൊക്കെ ബി ജെ പി തൂത്തുവാരിയ രാജ്യമാണ്. ഇത്തവണ എങ്ങനെയാണെന്ന് നോക്കാം. രാജസ്ഥാനിൽ മൊത്തമുള്ളത് ഇരുപത്തി അഞ്ച് സീറ്റാണ്. അതിൽ ഇത്തവണ എൻ ഡി എക്ക് പതിനെട്ട് സീറ്റുകൾ മാത്രമായിരിക്കും ലഭിക്കുന്നത്. ബാക്കിയുള്ള ഏഴ് സീറ്റും ഇന്ത്യ കൈക്കലാക്കും. രാജസ്ഥാനിൽ ഏഴ് സീറ്റെങ്കിലും ഇന്ത്യക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ രാജസ്ഥാനിൽ ഒരു സീറ്റ് പോലും നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. അടുത്തത് മധ്യപ്രദേശ്. മധ്യപ്രദേശിൽ മൊത്തം ഇരുപത്തി ഒൻപത് സീറ്റാണുള്ളത്. അതിൽ ഇരുപത് സീറ്റും എൻ ഡി എ തന്നെ കൊണ്ടുപോകും. ബാക്കിയുള്ള ഒൻപത് സീറ്റുകളിലായിരിക്കും ഇന്ത്യ വരാനായി പോകുന്നത്. അടുത്തത് ഗുജറാത്ത്. ഗുജറാത്തിൽ ആകെയുള്ളത് ഇരുപത്തി ആറ് സീറ്റുകളാണ്. അതിൽ ഇരുപത് സീറ്റും എൻ ഡി എ തന്നെ കൊണ്ടുപോകും. ബാക്കിയുള്ള ആറ് സീറ്റിലായിരിക്കും ഇന്ത്യ വിജയിക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ മൂന്ന് സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് നേട്ടമുള്ള മൂന്ന് സംസ്ഥാനങ്ങളാണ്. ബി ജെ പി സീറ്റുകൾ വാരിക്കൂട്ടാൻ പോകുന്ന സംസ്ഥാനമായിരിക്കും രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ മൊത്തം മുന്നൂറ്റി ഇരുപത് സീറ്റുകൾ പറഞ്ഞപ്പോൾ നൂറ്റി മുപ്പത്തി ഒൻപത് എൻ ഡി എ, നൂറ്റി എഴുപത്തി ആറ് ഇന്ത്യ, അഞ്ച് മറ്റുള്ളവർ എന്നാണ് കണക്ക്. അടുത്ത മൂന്ന് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് തെലുങ്കാന, കർണാടക, ഹിമാചൽ. ആദ്യം തെലുങ്കാന. തെലുങ്കാനയിൽ ആകെയുള്ളത് പതിനേഴ് സീറ്റുകളാണ്. അതിൽ അതിൽ പന്ത്രണ്ട് സീറ്റിൽ ഇന്ത്യയും രണ്ട് സീറ്റിൽ എൻ ഡി എയും മൂന്ന് സീറ്റിൽ മറ്റുള്ളവരും വിജയിക്കും എന്നാണ് റിപ്പോർട്ട്. അടുത്തത് കർണാടക. കർണാടകയിൽ മൊത്തം സീറ്റ് ഇരുപത്തിയെട്ടാണ്. അതിൽ പതിനാറ് സീറ്റിൽ ഇന്ത്യയും പന്ത്രണ്ട് സീറ്റിൽ എൻ ഡി എയും വിജയിക്കും. അടുത്തത് ഹിമാചൽ. ഹിമാചലിൽ ആകെയുള്ളത് നാല് സീറ്റാണ്. ആ നാല് സീറ്റിൽ രണ്ട് സീറ്റ് എൻ ഡി എയും രണ്ട് സീറ്റ് ഇന്ത്യയും കൊണ്ടുപോകും. ആകെ ഇപ്പോൾ മുന്നൂറ്റി അറുപത്തി ഒൻപത് പറഞ്ഞപ്പോൾ ഇന്ത്യ ഇരുന്നൂറ്റി ആറ്, എൻ ഡി എ നൂറ്റി അൻപത്തി അഞ്ച്, മറ്റുള്ളവർ എട്ട് എന്നിങ്ങനെയാണ് കണക്ക്. അടുത്ത മൂന്ന് സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ. പന്ത്രണ്ട് സീറ്റ് എൻ ഡി എ വിജയിക്കും. അഞ്ച് സീറ്റുകളിൽ മാത്രമായിരിക്കും ഇന്ത്യ വിജയിക്കുന്നത്. ബാക്കിയുള്ള ഇരുപത്തഞ്ച് സീറ്റുകളിലും മറ്റുള്ളവരായിരിക്കും വിജയിക്കാൻ സാധ്യത. അടുത്തത് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തഞ്ച് സീറ്റാണ് മൊത്തമുള്ളത്. അതിൽ നാല് സീറ്റിൽ എൻ ഡി എയും രണ്ട് സീറ്റിൽ ഇന്ത്യയും ഭൂരിഭാഗം പത്തൊമ്പത് സീറ്റിലും മറ്റുള്ളവർ ആയിരിക്കും വരാനായി പോകുന്നത്. അടുത്തത് ഒഡീഷ. ഒഡീഷയിൽ ഇരുപത്തൊന്ന് സീറ്റാണ് മൊത്തമുള്ളത്. അതിൽ എട്ട് സീറ്റിൽ എൻ ഡി എയും മൂന്ന് സീറ്റിൽ ഇന്ത്യയും പത്ത് സീറ്റിൽ മറ്റുള്ളവരുമായിരിക്കും വിജയിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും മറ്റുള്ളവർ പിടിച്ചെടുക്കാനാണ് സാധ്യത കൂടുതൽ. ഇപ്പോൾ ആകെ നാനൂറ്റി അമ്പത്തി ഏഴ് പറഞ്ഞപ്പോൾ എൻ ഡി എ നൂറ്റി എഴുപത്തി ഒൻപതും ഇന്ത്യ ഇരുന്നൂറ്റി പതിനാറ്, മറ്റുള്ളവർ അറുപത്തിരണ്ട് എന്നിങ്ങനെയാണ് വിജയസാധ്യത. അടുത്ത മൂന്ന് സംസ്ഥാനങ്ങളാണ് ദില്ലി, ഹരിയാന, ഉത്തരാഖണ്ഡ്. ദില്ലിയിൽ ആകെയുള്ളത് ഏഴ് സീറ്റുകളാണ്. അതിൽ നാല് എൻ ഡി എയും മൂന്ന് സീറ്റിൽ ഇന്ത്യയും വിജയിക്കും എന്നാണ് സർവേ റിപ്പോർട്ട്. ദില്ലിയിലെ ഏഴ് സീറ്റുകളും നിർണായകമാണ്. അടുത്തത് ഹരിയാന. ഹരിയാനയിൽ ആകെയുള്ളത് പത്ത് സീറ്റുകളാണ്. അതിൽ നാല് സീറ്റിൽ എൻ ഡി എ വിജയിക്കും, ആറ് സീറ്റിൽ ഇന്ത്യയും വിജയിക്കും എന്നാണ് സർവേ റിപ്പോർട്ട്. അടുത്തത് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ മൊത്തം സീറ്റ് അഞ്ചാണ്. അതിൽ നാല് സീറ്റും എൻ ഡി എ കൊണ്ടുപോകും. ബാക്കിയുള്ള ഒരു സീറ്റിലായിരിക്കും ഇന്ത്യ വിജയിക്കാൻ പോകുന്നത്. ആകെ ഇപ്പോൾ നാനൂറ്റി എഴുപത്തി ഒൻപത് പറഞ്ഞപ്പോൾ അതിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എൻ ഡി എയും ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇന്ത്യയും അറുപത്തിരണ്ട് മറ്റുള്ളവർ വിജയിക്കുമെന്നാണ് കണക്ക്. അടുത്തത് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ആസാം.
ജാർഖണ്ഡിൽ ആകെയുള്ളത് പതിനാല് സീറ്റാണ്. അതിൽ അഞ്ച് സീറ്റിലായിരിക്കും എൻ ഡി എ വിജയിക്കാൻ പോകുന്നത്. ബാക്കി ഒൻപത് സീറ്റിലും ഇന്ത്യ ആയിരിക്കും വിജയിക്കുന്നത്. അടുത്തത് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിൽ ആകെയുള്ളത് പതിനൊന്ന് സീറ്റാണ്. അതിൽ എട്ട് സീറ്റ് എൻ ഡി എയും മൂന്ന് സീറ്റ് ഇന്ത്യയും വിജയിക്കും എന്നാണ് സർവേ റിപ്പോർട്ട്. ജാർഖണ്ഡിൽ മൊത്തം സീറ്റ് പതിനാലാണ്. അതിൽ ഏഴ് സീറ്റിൽ എൻ ഡി എ വിജയിക്കും, ആറ് സീറ്റിൽ ഇന്ത്യയും, ബാക്കി വന്ന ഒരു സീറ്റിൽ മറ്റുള്ളവരും വിജയിക്കും. ആകെ ഇപ്പോൾ അഞ്ഞൂറ്റി പതിനെട്ട് പറഞ്ഞപ്പോൾ എൻ ഡി എ ഇരുന്നൂറ്റി പതിനൊന്ന്, ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, മറ്റുള്ളവർ അറുപത്തി മൂന്ന് എന്നിങ്ങനെയാണ് കണക്ക്. അടുത്ത മൂന്ന് സംസ്ഥാനങ്ങളാണ് ജമ്മു കാശ്മീർ, മണിപ്പൂർ, ഗോവ. ജമ്മു കാശ്മീരിൽ ആകെയുള്ളത് അഞ്ച് സീറ്റാണ്. അതിൽ നാല് സീറ്റ് ഇന്ത്യയും ഒരു സീറ്റ് എൻ ഡി എയും വിജയിക്കും. അടുത്തത് മണിപ്പൂർ. മണിപ്പൂരിൽ ആകെയുള്ളത് രണ്ട് സീറ്റാണ്. ആ രണ്ട് സീറ്റും ഇന്ത്യ തന്നെ കൊണ്ടുപോകും. മണിപ്പൂരിൽ എൻ ഡി എക്ക് സീറ്റൊന്നും പിടിക്കാൻ സാധിക്കില്ല എന്നാണ് കണക്ക്. അടുത്തത് ഗോവ. ഗോവയിൽ ആകെയുള്ളത് രണ്ട് സീറ്റാണ്. അതിൽ ഓരോന്ന് വീതം എൻ ഡി എയും ഇന്ത്യയും വിജയിക്കും. ഇപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിടങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിടങ്ങളിൽ മാത്രമായിരിക്കും എൻ ഡി എക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തി എട്ട് ഇടങ്ങളിലും ഇന്ത്യ മുന്നണിയായിരിക്കും വിജയിക്കുന്നത്. ബാക്കിയുള്ള അറുപത്തിനാല് ഇടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ എൻ ഡി എയുടെയും ഇന്ത്യയുടെയും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും കാണാനായി പോകുന്നത്. വളരെ കുറച്ച് സീറ്റുകളുടെ ബലത്തിലായിരിക്കും ഇന്ത്യ ഇത്തവണ ജയിക്കാനായി പോകുന്നത്. ഇന്ത്യ ഇരുന്നൂറ്റി അൻപത്തി എട്ട്, എൻ ഡി എ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്നിങ്ങനെ ബാക്കിയുള്ള അറുപത്തിനാല് സീറ്റുകൾ മറ്റുള്ളവർ വിജയിക്കും. ആ സീറ്റുകൾ നിർണായകമായിരിക്കും. എന്തായാലും ഭൂരിപക്ഷത്തോടെ ഇന്ത്യ ഭരണം ഏറ്റെടുക്കും എന്നാണ് നിലവിലെ സർവേ റിപ്പോർട്ടുകൾ.